ഇന്ന് ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ ഗായത്രിയുടെ വീട്ടിലാണേ ഉള്ളത്. ഇവളുടെ ബർത്ത്ഡേ നേരത്തെ കഴിഞ്ഞെങ്കിലും ഇവൾക്കുള്ള രണ്ട് ഗിഫ്റ്റ് ഞങ്ങളുടെ ഫ്രണ്ട് ഗൾഫിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. സംഭവം എൻ്റെ കയ്യിൽ നേരത്തെ കിട്ടിയായിരുന്നു, പക്ഷേ എക്സാമിൻ്റെ തിരക്കൊക്കെ കൊണ്ട് അവൾക്ക് ഇപ്പോഴാണ് അത് കൊടുക്കാൻ പറ്റുന്നത്. അപ്പം ഞാൻ എന്തായാലും ഈ ഗിഫ്റ്റ് സർപ്രൈസായിട്ട് മുകളിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അവളത് കണ്ടുപിടിക്കോ ഇല്ലയോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം.
സർപ്രൈസ് ഉണ്ട്, എവിടാന്ന് നീ കണ്ടുപിടിക്കണം. എവിടാന്നൊന്നും ക്ലൂ തരത്തില്ല, നീ കണ്ടുപിടിക്കണം. എന്തെങ്കിലും ചെറിയൊരു ക്ലൂ തരാമോ? ക്ലൂ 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 തരാൻ പറ്റത്തില്ല. ക്ലൂ തന്നാ നീ പെട്ടെന്ന് കണ്ടുപിടിക്കണം. കണ്ടുപിടിക്കോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം.
ബാഗിനകത്തൊക്കെ
ബാഗിലൊന്നും അല്ല. കറക്റ്റ്, നമ്മുടെ ഗായത്രി കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി അത് ഓപ്പൺ ചെയ്ത് നമുക്ക് നോക്കാം. നിങ്ങൾ എക്സൈറ്റഡ് ആണോ അതിലെന്താണെന്നറിയാൻ? എല്ലാരും സൂപ്പർ എക്സൈറ്റഡ് ആ ഗൈസ്. അവളത് മുകളിൽ നിന്ന് അത് പൊക്കിയെടുക്കുന്നുണ്ട്.
ഗൈസ്, ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നു.
അപ്പൊ നമ്മുടെ ഗായത്രി ഗിഫ്റ്റ് ഇതേ കണ്ടുപിടിച്ചിട്ടിരിക്കും. ഇനി നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ?
രണ്ട് ഗിഫ്റ്റ്.
നമ്മളെല്ലാരും ഇത് അൺബോക്സ് ചെയ്യാൻ വേണ്ടി നല്ല എക്സൈറ്റഡ്. അതിന് തുറന്നു നോക്കുന്നത് പെട്ടെന്ന് തുറക്കണം, സ്പീഡിൽ തുറക്കണം. ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യാനൊന്നും ക്ഷമയില്ല. പുറത്ത് നല്ല അടിപൊളി മഴയാ ഗൈസ്. മഴ പ്ലസ് ഗിഫ്റ്റ് അൺബോക്സിങ് അന്തസ്. എന്തായിരിക്കും ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഫോട്ടോ ഫ്രെയിം.
അതറിയാം, എന്ത് ഫോട്ടോ ഫ്രെയിം ആയിരിക്കും.
ബായിയുടെ നമ്മൾ കിട്ടുന്ന ഫോട്ടോ.
അതിപ്പോ തുറന്നു നോക്കിയതല്ലേ. ഇതാദ്യത്തെ ഫോട്ടോ. ഇത് കാണിച്ചു. ഞങ്ങളുടെ ഫ്രണ്ട് ഉണ്ട് ഗൈസ്, മിഥുൻ. മിഥുൻ ഗായത്രിക്ക് വേണ്ടി ബർത്ത്ഡേക്ക് ഓർഡർ ചെയ്ത ഗിഫ്റ്റാ. പക്ഷെ അത് നാട്ടിലെത്തിയപ്പോ അല്ല അല്ല എന്റെ കൈ എന്റെ കയ്യിൽ അത് ജൂൺ പത്തിന് തന്നെ കിട്ടിയതാ.
കുറച്ച് വൈകി.
പക്ഷെ എനിക്ക് ഇവളെ കാണാൻ പറ്റാത്തോണ്ട് ഇപ്പോഴാ കൂടുതൽ ക്ഷമിക്കണം, ജൂൺ പത്തിന് തരാൻ പറ്റി. അപ്പൊ രണ്ടാമത്തെ ഗിഫ്റ്റ് അവള് തുറക്കട്ടെ. നമുക്ക് രണ്ടാമത്തെ ഗിഫ്റ്റ് എന്താന്ന് തുറന്നു നോക്കാവേ.
രണ്ടാമത്തെ പെട്ടെന്ന് തുറക്കും തുറക്കും.
പെട്ടെന്നൊന്ന് തുറക്കും.
ഓ
വാവ്, ഈ വയലറ്റ് ഉടുപ്പിട്ട് നിൽക്കുന്ന സുന്ദരി ആരാടി?
ഓ കൊള്ളാം. ഏതാ ഈ പൊട്ടി? എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി guys.
ഞങ്ങള് മൂന്ന് പേര്. Mithun Mithun so Much.
Mithun, thank you Mithun, thank you so much. എനിക്ക് രണ്ട് ഫ്രെയിം അടിപൊളിയാണ്. എനിക്ക് ഈ നിമിഷത്തിൽ ഞാൻ ബായി നല്ല പോലെ നല്ല പോലെ മിസ് ചെയ്യുന്നുണ്ട്.
അത് ഞങ്ങള് മിഥുനെ നല്ലതായിട്ട് മിസ് ചെയ്യുന്നുണ്ട്.
അവരുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ അടിച്ചു പൊളിച്ചേനെ എല്ലാ കാര്യവും.
അതാ. അപ്പൊ ശരി ഗൈസ്, ഞങ്ങൾ ഇനി പോയി ഫുഡ് കഴിക്കട്ടെ.
ഫുഡ് കഴിച്ചാൽ
ഗിഫ്റ്റ് ഒക്കെ അൺബോക്സ് ചെയ്ത് ഇപ്പൊ നാല് പതിനേഴായി. ഇതുവരെ ഉച്ചക്കത്തെ ഫുഡ് പോലും ഇവിടെ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾക്ക് തന്നിട്ടില്ല. അപ്പൊ പോയി ഫുഡ് കഴിക്കട്ടെ ഗൈസ്.
ഒരു ട്രിപ്പ് കഴിഞ്ഞ് അടുത്ത ട്രിപ്പാണ്, സെക്കൻഡ് ട്രിപ്പിന് വന്നിരിക്കുക.
വീട്ടിൽ വന്നപ്പോൾ എന്തേലും പറ. നമുക്കപ്പൊ പോയി നമുക്കപ്പോ പോയി നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം.
തള്ള അപ്പൊ തന്നെ സൂം ചെയ്യും.
നല്ല ചിക്കൻ കറി. ഗൈസ്, നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കും. അല്ല, ഉച്ചയ്ക്കത്തെ ഫുഡ് നമ്മളിപ്പോ കഴിക്കുന്ന നാലര ആയപ്പോഴാ. നമുക്ക് നല്ല ചോറുണ്ട്, ചിക്കൻ കറി ഉണ്ട്, മോര് കറി ഉണ്ട്. ഗായത്രിയുടെ അമ്മയുടെ സ്പെഷ്യലാണ്. നമുക്കിതൊക്കെ കൂട്ടി കഴിക്കാം. ഇവിടെ ഒരാള് നല്ല പോളിങ്ങില.
അതെ, വിശന്നിട്ട് വയ്യ ഗൈസ്.
ഇവിടെയുണ്ട് രണ്ടുപേര്.
മതി.
ആരും പേടിക്കണ്ട, ഫോണൊന്ന് താഴെ പോയതാ. പ്രിയേ, പ്രിയൊക്കെ നല്ല പോളി.
പിന്നെ തിന്നു പോലും.
അടുത്ത മാസം നിന്റെ കല്യാണമായിട്ട് നിനക്ക് എന്താ തോന്നുന്നു?
പേടി തോന്നുന്നു ഗൈസ്, ടെൻഷൻ ചെറിയ. എടി ഇങ്ങോട്ട് മാളി സെൽഫിഷ് ആടി.
നീ അപ്പുറത്ത് നോക്കിയോ?
എടി എന്നാലും നിന്റെ കയ്യിലായിരുന്നു സാധനം.
ഗായത്രിയുടെ റൂമിലോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ ഞങ്ങൾ രണ്ടുപേരോടുള്ള ഫ്രെയിമാണ് വെച്ചേക്കുന്നത്. അപ്പം തന്നെ ഞങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് അറിയാമല്ലോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോൾ എപ്പോഴുള്ളൊരു കലാപരിപാടിയാണ് ചെടി അടിച്ചു മാറ്റുന്നത്. അങ്ങനെ ചെടിയൊക്കെ അടിച്ചു മാറ്റി ഞങ്ങൾ ബസ്സിലാണ് ഗൈസ് പോകുന്നത്. ബസ്സിൽ പോകുന്നതുകൊണ്ട് ഇടയ്ക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ. അതുകൊണ്ട് അവളുടെ അടുക്കളയിൽ നിന്ന് കുറച്ച് റംബൂട്ടാനൊക്കെ നമ്മളിതേ അടിച്ചു മാറ്റിയെടുക്കുന്നുണ്ട്. നല്ല പുളിയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല, ബസ്സിൽ പോകാൻ ഇതൊക്കെ തന്നെ ധാരാളം. അപ്പോൾ ഇതെല്ലാം കഴിച്ചിട്ട് നമ്മളിതേ ഗായത്രി എടുത്ത് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ നമ്മുടെ ഒരു കുട്ടി വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അത്രയ്ക്കുള്ളൂ. ടാറ്റാ.